സ്നേഹപ്പെട്ട എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണമായിരിക്കുന്നു. കൊലോസ്യർ രണ്ടാമത്തെയും പത്താമത്തെ വാക്യം. യേശുവിൽ വിശ്വസിക്കുന്ന നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശത്രുവായ സാത്താനും തമ്മിൽ സമാനമായ യുദ്ധം നടക്കുന്നതായി കാണുവാൻ എളുപ്പമാണ്. ആത്മീയ പക്വതയിലേക്ക് നയിക്കുന്ന നിരന്തരമായ വളർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. ദൈവമഹത്വത്തിനായി നമ്മുടെ ജീവിതം വേറിട്ട് നിർത്തുവാൻ നാം ആഗ്രഹിക്കുന്നു. നമ്മൾ വിശ്വാസം നശിപ്പിക്കാനും നാം വളരാതിരിക്കാനും പിശാച് ശ്രമിക്കുന്നു. എന്നാൽ യേശുവിന് എല്ലാ ശക്തിയുടെ മേൽ പൂർണ്ണ ആധിപത്യമുണ്ട്. കൂടാതെ നമ്മെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാനും അവന് കഴിയും. കൊലോസ്യർ രണ്ട് പത്താമത്തെ വാക്യം. അതായത് അവൻ നമ്മെ സമ്പൂർണ്ണനാക്കുന്നു. ക്രിസ്തുവിൻ്റെ ക്രൂശിലെ വിജയം അത് ആ മനോഹരമായ സൂര്യകാന്തി പൂക്കൾ പോലെ ലോകത്ത് വേറിട്ട് നിൽപ്പാൻ നമ്മെ അനുവദിക്കുന്നു. യേശു നമുക്ക് വിരോധവും പ്രതികൂലമായിരുന്ന കൈയെടുത്ത് നമ്മുടെ പാവങ്ങൾക്ക് ശിക്ഷ ക്രൂശിൽ തറച്ചപ്പോൾ വാക്യം പതിനാല് നമ്മെ നിയന്ത്രിക്കുന്ന ശക്തികളെ അവൻ നശിപ്പിച്ചു. നമ്മൾ വേരൂന്നുകയും ആത്മീയ വർധന പ്രാപിക്കുകയും ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുകയും ചെയ്തു. ശത്രുവിൻ്റെ ആത്മീയ ആക്രമണങ്ങളെ ചെറുക്കുവാനും യേശുവിൽ തഴച്ചുവളരുവാനും നാം അവന് ശക്തിയുള്ളവരാണ്. അത് യഥാർത്ഥ സൗന്ദര്യ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നു. നിങ്ങൾ ആത്മീയ പക്വത വളർന്നു വരുമ്പോൾ അതിൻ്റെ ഏത് മേഖലയാണ് ശത്രുക്കൾ തിന്നുവാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ആത്മീയ ആക്രമണം അനുഭവിക്കുമ്പോൾ ദൈവത്തെ ആശ്രയിക്കുന്നത് ഏറ്റവും പ്രധാനമായിരിക്കും. എന്തുകൊണ്ടാണ്? പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ദൈവമേ, അങ്ങേക്ക് വേണ്ടി എൻ്റെ ജീവിതം മനോഹരമാക്കണമേ. എനിക്ക് സ്വന്തമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്തതിനാൽ അങ്ങയുടെ ശക്തിയാൽ ശത്രുവിനെ പൊറുക്കുവാൻ ചെറുക്കുവാൻ എന്നെ സഹായിക്കണമേ. യേശുവിൻ്റെ മരണത്തിനും പുനരുത്ഥാനത്തിനുമായി നന്ദി. അതാണ് എൻ്റെ പ്രതീക്ഷയും ശക്തിയുടെ ധൈര്യത്തിൻ്റെ ഉറവിടം. Thank you God. God bless you. പുതിയ ദിവസം പുതിയ അനുഭവങ്ങൾ ദൈവം നൽകട്ടെ. God bless you in Jesus name. Amen.